തലശ്ശേരി പെരിങ്കളത്ത് കാട്ടുപന്നിയുടെ ആക്രമത്തിൽ ബൈക്ക് യാത്രക്കാരായ യുവാക്കൾക്ക് പരിക്ക്. കൈക്കും കാലിനും പരിക്കേറ്റ മൂഴിക്കര സ്വദേശി കെ പ്രണവ്, സഹോദരൻ അനുവിൻ എന്നിവർ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടി. ചൊവ്വാഴ്ച രാത്രി കണ്ണിച്ചിറ പെരിങ്കളം റോഡിലായിരുന്നു സംഭവം. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഇളനീർ വെപ്പ് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മൂഴിക്കരയിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു പ്രണവും സഹോദരൻ അനുവും. കണ്ണിച്ചിറ പെരിങ്കളം റോഡിലെത്തിയപ്പോൾ സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നും എത്തിയ കാട്ടുപന്നി ബൈക്കിൽ ഇടിച്ച് റോഡിന് മറുവശത്തേക്ക് കടക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ പ്രണവിനും സഹോദരൻ അനുവിനും കൈകാലുകൾക്ക് പരിക്കേറ്റു. പിന്നാലെ എത്തിയ കാർ യാത്രികരാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്.
നമ്മൾ വണ്ടിയെടുത്ത് പോകുമ്പോൾ ഞാനും എന്റെ അനിയനും പെട്ടെന്നൊരു പന്നി വന്ന് ക്രോ വന്നടിക്കുകയുണ്ടായി. റോഡ് ക്രോസ് ചെയ്യുന്ന രീതിയിൽ വന്നിട്ട് അപ്പം തന്നെ എന്റെ റൈറ്റ് സൈഡ് പോയിട്ട് ഫുള്ള് വീണ് ഷോൾഡർ ഇഞ്ചുറി ആയി. കാലിന്റെ കാലിന് ഇഞ്ചുറി വന്ന് മറ്റേ ഇന്ന് മാറ്റി കാണിക്കുകയെല്ലാം ചെയ്തത്.
അനിയന് എന്തെങ്കിലും പരിക്കുണ്ടോ?
അനിയനും ഇതേപോലെ കാൽമുട്ടും കൈമുട്ടും പൊട്ടി. അത്രയാണ്.
ഉം. ഇത് നല്ല വലിപ്പമുള്ള സാധനമായിരുന്നു.
ഓ, നല്ല വണ്ണമുണ്ടായിരുന്നു. അതായത് എന്റെ വണ്ടീന്റെ ടയറിന്റെ വണ്ണത്തിനെക്കാട്ടും ഹൈറ്റും ഉണ്ട്, അതിനൊത്ത ശരീരവും ഉണ്ടായിരുന്നു.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് നിന്നും ബൈക്ക് യാത്രികൻ തലനാരിഴക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇവിടെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.